എന്താണ് സൗന്ദര്യം എന്ന് വേണം ഈ ഒരു സെക്ഷനിൽ ആദ്യമായിട്ട് ചോദിക്കാൻ. കാരണം നമ്മൾ 2-3 ദിവസമായിട്ട് കേട്ട് വരുന്ന ഒരു വാർത്തയാണ്. ഒന്നാമത് വരുന്നത് ഒരു സ്ത്രീ ഒരു പ്ലാസ്റ്റിക് സർജറിക്ക് വേണ്ടി പോകുന്നു, അവരുടെ കൈവിരലുകൾ നഷ്ടപ്പെടുകയാണ്. പിന്നീട് കേൾക്കുന്നത് ഹെയർ ട്രാൻസ്പ്ലാന്റേഷനായിട്ട് പോയിട്ട് അദ്ദേഹത്തിൻ്റെ തലയോട്ടി തന്നെ ഇൻഫെക്ഷൻ ആവുന്നൊരു സ്ഥിതിയിലേക്ക് പോകുന്നുണ്ട്. ഇതിൻ്റെ എല്ലാം അടിസ്ഥാനം എന്ന് പറയുന്നത് നമുക്ക് കുറേ കൂടെ Makeover ആവണം. അതിന് വേണ്ടിയിട്ട് നിരവധി ക്ലിനിക്കുകളാണ് എല്ലാ സ്ഥലങ്ങളിലും എല്ലാ ജില്ലകളിലും ഉണ്ടെന്ന് തന്നെ പറയാം. എന്തുകൊണ്ടായിരിക്കാം ഇതല്ല സൗന്ദര്യം, പക്ഷെ എന്തായിരിക്കും അപ്പോൾ ആ ഒരു സൗന്ദര്യ സങ്കല്പം എന്ന് പറയുന്നത്?
സൗന്ദര്യം എന്ന് പറയുന്ന സംഗതി വളരെ ലളിതമായിട്ട് പറഞ്ഞാൽ നിങ്ങൾക്ക് സുഖം തോന്നുന്ന ഒരവസ്ഥ വരണം.
ഉം. ഉം.
സുഖത്തിലിരിക്കുക, രസമായിട്ടിരിക്കുക. ഇപ്പോൾ ഒറ്റയ്ക്കിരുന്നാൽ പോലും നല്ല സുഖമായിട്ടിരിക്കുന്നതിനാണ് സൗന്ദര്യം എന്ന് പറയുന്നത്. ഇപ്പോൾ ചിലർ വിചാരിക്കുന്നു ഞാൻ ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ എന്നെ മറ്റുള്ളവർ കാണുകയും മറ്റുള്ളവർ ആ രീതിയിൽ കാണുമ്പോൾ എനിക്ക് ഇത്തിരിയുള്ളൊരു അംഗീകാരം കിട്ടുകയും സ്വീകാര്യത ലഭിക്കുകയും ചെയ്യും എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ചില Makeover വരുത്തുന്നു, മറ്റുള്ളവരിൽ അംഗീകാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്.
ഉം. ഉം.
അപ്പോൾ സ്വയം നമ്മൾ വളരെ സുഖമായിട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതൊന്നൊരു പ്രശ്നമല്ല. നമുക്ക് സംഗീതം അല്ലെങ്കിൽ നമുക്ക് സൗന്ദര്യം നൽകുന്ന ഒരുപാട് ഘടകങ്ങൾ നമുക്കുണ്ടാകാം. അപ്പോൾ ആ ഒരു മേഖലയിൽ നമ്മൾ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് പിന്നെ ഒറ്റയ്ക്ക് നമുക്കിരിക്കാം. അപ്പോൾ ഒറ്റപ്പെടലും ഏകാന്തതയും രണ്ടും രണ്ട് വ്യത്യാസമാണ്.
ഉം.
ഇപ്പോൾ ചിലർക്ക് ഒറ്റപ്പെടലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചേർത്ത് പിടിക്കാൻ ആരെങ്കിലും ഉണ്ടായേ പറ്റും. ഇപ്പം നമ്മുടെ മാധ്യമങ്ങളിലൊക്കെ എപ്പോഴും ഒരു വലിയ പ്രയോഗിക്കും, ഈ കേട്ടാൽ ഏതാണ്ട് മനം മറിക്കുന്ന അവസ്ഥയിലേക്ക് വന്നിരിക്കുന്ന ഒരു പ്രയോഗമാണ് ചേർത്ത് പിടിക്കൽ.
ഉം.
മനസ്സിലായില്ലേ പറഞ്ഞു? എന്തുകൊണ്ടാണ് ഈ ചേർത്ത് അതെന്തുകൊണ്ടാണ് ഈ മാധ്യമങ്ങൾ ഇങ്ങനെ ചെയ്യുന്നത്? അവരുടെ ഒരു ധാരണയാണ്, അതായത് എല്ലാവരും ഇങ്ങനെ ചേർത്ത് പിടിക്കുമ്പോഴാണ് എന്താ പറയുക രക്ഷയുണ്ടാകുക. എന്ന് വെച്ചാൽ ദുർബലമാണെന്നുള്ളതാണ്.
ഉം. ഉം.
സ്ട്രെങ്ത് ഇല്ലാത്തവനെ ചേർത്ത് പിടിക്കേണ്ട ആവശ്യമുള്ളൂ, അല്ലേ?
അതെ.
സ്ട്രെങ്ത് ഉള്ളവനെ ചേർത്ത് പിടിക്കേണ്ട ആവശ്യമുണ്ടോ?
ഇല്ല.
ഇല്ല, സ്വന്തമായിട്ട് നിൽക്കും. ആന്തരികമായിട്ട് സ്ട്രെങ്ത് വരുന്ന സമയത്ത് നമുക്ക് ആ ആന്തരികമായ സ്ട്രെങ്ത്തിനെയാണ്, ആന്തരികമായ ശക്തിയെയാണ് സൗന്ദര്യം എന്ന് പറയുന്നത്.
ഉം.
അത് ആന്തരികമായിട്ട് നമ്മൾ ഉണ്ടാക്കി ഓരോ വ്യക്തിയും ഉണ്ടാക്കിയെടുത്തേ പറ്റൂ. അത് നമ്മുടെ ഉള്ളിലുണ്ട് സംഗതി, ആ ശക്തിയുണ്ട്.
ഉം.
പക്ഷേ അതിനെ ഉരച്ചൊരച്ചൊരച്ചൊരച്ചൊരച്ചൊരച്ചൊരച്ചൊരച്ച് നമ്മൾ പുറത്തെടുക്കുമ്പോഴാണ് ആ ശക്തി പുറത്തേക്ക് വരിക.
ഉം.
അല്ലാതെ നമ്മൾ ഈ ശക്തി എന്ന് പറയുന്നത് പോലെ ഈ മറ്റേ നമ്മുടെ നായകന്മാർ സിനിമയിലെ ഗുണ്ടകളെ ഇടിച്ചിടുന്നത് പോലെയുള്ള ആ ഒരു അതല്ല ശക്തി എന്ന് പറയുന്നത്.
ഉം.
ആന്തരികമായ ശക്തി നമുക്ക് എപ്പോഴും ഉണ്ടാകുമ്പോഴും അതാണ് സ്ട്രെങ്ത്. ഇപ്പോൾ സ്ട്രെങ്ത് ഉണ്ടായി കഴിഞ്ഞപ്പോൾ എനിക്ക് എന്നെക്കുറിച്ച് എന്നെക്കുറിച്ച് നല്ല അഭിമാനവും എന്നെക്കുറിച്ച് ഞാൻ ഒറ്റയ്ക്കിരിക്കുകയും എന്നെക്കുറിച്ച് ചിന്തിക്കുകയും ചെയ്യുമ്പോൾ സൗന്ദര്യവും തോന്നുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പം നമ്മുടെ സ്വകാര്യതയിലിരിക്കുന്ന സമയത്ത് നമ്മൾ വൃത്തികേടുകൾ, നമ്മൾ ഇന്നലെ അല്ലെങ്കിൽ രാവിലെ ഞാനൊരു വൃത്തികേട് കാണിച്ചെന്നിരിക്കുക, എല്ലാവർക്കും അറിയാം കാണിക്കുന്നത് വൃത്തികേടാണോ വൃത്തിയാണോ എന്നുള്ളത്.
ഉം. ഉം.
ഈ വൃത്തികേടായതുകൊണ്ടാണ് നമ്മൾ മറച്ചു വയ്ക്കുന്നത് ചില കാര്യങ്ങൾ. ഏയ് ഞാനങ്ങനെ ചെയ്യത്തില്ല, ഞാൻ ആവശ്യമില്ലാതൊരു വ്യക്തിയെക്കുറിച്ച് പോലും മോശം സംസാരിക്കുന്ന സ്വഭാവം എനിക്കില്ല. ചിലർ പലരും പറയാറുണ്ട് അല്ലേ, എനിക്ക് ഇന്നത് ഇഷ്ടമല്ല.
അതെ.
ഇതൊക്കെ നമ്മൾ പറയുന്നത് എന്തുകൊണ്ടാണ്? നമ്മൾ ചില സംഗതികൾ മറച്ചു വയ്ക്കാൻ വേണ്ടിയിട്ടാണ്.
ഉം.
അപ്പം നമുക്ക് തന്നെ അറിയാം വൃത്തിയുള്ളത് ഏതാണ്, വൃത്തി ഏതാണ്. പക്ഷേ ഈ വൃത്തിയും വൃത്തികേടും തമ്മിൽ നമ്മൾ അറിഞ്ഞുകൊണ്ട് തന്നെ, പക്ഷേ വൃത്തി നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ എന്നൊരു തോന്നൽ വരും. അതുകൊണ്ട് നമ്മൾ വൃത്തികേട് സെലക്ട് ചെയ്യും.
ഉം.
കഴിഞ്ഞ ഒരു 2 ആഴ്ചയ്ക്ക് മുമ്പ്, രണ്ടര ആഴ്ചയ്ക്ക് മുമ്പ് എറണാകുളത്ത് 3 കുട്ടികളെയും കാറിനകത്ത് വെച്ചുകൊണ്ട് കൊച്ചിൻ കോർപ്പറേഷനിലെ ഒരു പിന്നെ ഓവർസിയർ, കാണാനൊക്കെ നല്ല മെച്ചപ്പെട്ട ഒരു യുവതിയാണ്.
ഉം. ഉം.
അവർ ഡ്രൈവ് ചെയ്ത് വന്ന കാറ്, നല്ല മെച്ചപ്പെട്ട കാറ് അറസ്റ്റ് ചെയ്തു, കൈക്കൂലി വാങ്ങിച്ചു, 45,000 രൂപ കൈക്കൂലി വാങ്ങിച്ചത്.
ഉം. സ്വപ്ന.
സ്വപ്ന അല്ലേ, നല്ല മനോഹരമായ പേര്.
ഉം.
അവരെന്തുകൊണ്ടാണ് അത് വാങ്ങിയത്?
അവരുടെ സുഖകരമായിട്ടുള്ള ജീവിതത്തിന് വേണ്ടിയിട്ട്.
സുഖം അതിലൂടെ കിട്ടുമെന്ന് തെറ്റിദ്ധാരണ ഉണ്ട്.
ഉം.
അപ്പോൾ ഈ സുഖം നമ്മൾ ഒരിക്കലും തേടിക്കഴിഞ്ഞാൽ കിട്ടുന്ന സംഗതിയല്ല. സുഖം നമ്മൾ കണ്ടെത്തിയേ പറ്റൂ.
ഉം.
നമുക്കിപ്പോൾ ദാഹം, വെള്ളം കുടിക്കാൻ ശ്രമിക്കുന്നത് എപ്പോഴാണ്?
ദാഹിക്കും.
ദാഹിക്കുമ്പോഴാണ്. അപ്പോൾ സുഖമില്ല എന്നുള്ളൊരു തോന്നലിലാണ് നമ്മൾ സുഖം തേടി പോകുന്നത്.
ഉം.
എന്നെ ഇന്നാര് കണ്ടിട്ട് എന്നെ അംഗീകരിക്കും, ഓ എനിക്കപ്പോൾ ഒരു അംഗീകാരം കിട്ടും, അത് സ്ട്രെങ്ത് നേടാനുള്ള ശ്രമമാണ്.
ഉം.
മറ്റൊരാളുടെ ഉള്ളിൽ എനിക്കൊരു അംഗീകാരം നേടി, കാഴ്ചയിൽ ഞാൻ ഓ ഗ്രേറ്റ് എന്ന് പറയുമ്പോൾ ഒരു അംഗീകാരം നേടി വരുമ്പോഴത്തേക്ക് ഞാൻ ഓക്കെ I am fine എന്ന് പറയുമ്പോൾ ഒരു സ്ട്രെങ്ത് വരും. ആ സ്ട്രെങ്തിന് വേണ്ടിയിട്ടാണ് ഈ കാണിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും. അതുകൊണ്ട് അതാണ് ഇന്നത്തെ മാർക്കറ്റ്, അതിനകത്താണ് ഇന്നത്തെ മാർക്കറ്റ് ജീവിച്ചു പോകുന്നത്. ആ മാർക്കറ്റിൻ്റെ, ആ കമ്പോളത്തിൻ്റെ ഇതൊക്കെ സംസ്കാരമായിട്ട് മാറുകയാണ്. ആ സംസ്കാരത്തിൻ്റെ ഇരകളാണ് ഈ മുടി മാറ്റി വയ്ക്കാൻ പോകുമ്പോൾ സ്കാൽപ്പിന് ഇൻഫെക്ഷൻ ഉണ്ടാകുന്ന വ്യക്തി.
ഉം.
ഇത് മാത്രമല്ല, ഒരുപാട് സംഗതികൾ നേരിടുന്നുണ്ട്. അതേപോലെ പിന്നെ തിരുവനന്തപുരത്ത് കൈകൾ വിരലുകൾ നഷ്ടപ്പെട്ട യുവതി, ഒരുപാട് പേര് ഈ ഫാറ്റ് റിമൂവലിന് പോയിട്ട് പല പ്രശ്നങ്ങളും നേരിടുന്നുണ്ട്.
അതെ. ഉം.
അതേപോലെ പല്ലിൻ്റെ പ്രശ്നത്തിന് പോയിട്ട് നേരിടുന്നുണ്ട്.
ഉം.
ഇതൊക്കെ ഈ മറ്റുള്ളവരിൽ ഒരു അംഗീകാരം ഉണ്ടാക്കി സ്വയം ശക്തി സംഭരിച്ച് പിടിച്ചു നിൽക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമാണ്.
ഉം.
അത് പക്ഷേ അതുകൊണ്ട് പിടിച്ചു നിൽക്കാൻ പറ്റൂ? അതും പറ്റത്തില്ല. ആന്തരികമായ ശക്തി നേടുന്നെങ്കിൽ മാത്രമേ, ആ ശക്തി നമ്മൾ സ്വയം ഉണ്ടാക്കിയെടുത്തെങ്കിൽ മാത്രമേ അത് നമുക്ക് ശക്തിയായിട്ട് മാറുകയും ഈ പറഞ്ഞതുപോലുള്ള ഈ ഉടായ്പ പരിപാടികളുടെ പിന്നിൽ നമ്മൾ പോകാതിരിക്കുകയും ചെയ്യുള്ളൂ. അപ്പോൾ നമുക്ക് സുഖം എന്താണ് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. നമുക്ക് സുഖമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ സുഖം തേടിപ്പോകത്തില്ല. പിന്നെ നമ്മൾ രസിക്കുകയാണ് ചെയ്തത്, പിന്നെ കളിയാണ്. അവിടെയാണ് പ്ലേഫുൾനെസ് വരുന്നത്.
ഉം.
നമ്മൾ രണ്ട് രീതിയിൽ കളിക്കാം.
ഉം.
വളരെ ദുഃഖിച്ചിരിക്കുന്ന ഒരവസ്ഥയിൽ നിന്ന് അല്ലെങ്കിൽ വിഷമിച്ചിരിക്കുന്ന ബോറടിച്ചിരിക്കുന്ന ഒരവസ്ഥയിൽ നിന്ന് ഒന്ന് മാറാൻ വേണ്ടിയിട്ട് പോയി കളിക്കാം. കളിക്കളത്തിലിറങ്ങുമ്പോൾ സന്തോഷം കിട്ടും.
ഉം.
രണ്ട് രീതി, മറ്റൊരു രീതി കളിക്കാം. നമ്മൾ ഭയങ്കര രസമായിട്ടിരിക്കുന്നു, നല്ല അടുത്ത സുഹൃത്തുക്കളെ കാണുന്നു, നല്ലൊരു കളി, പരസ്പരം അറിയാവുന്ന കളി, ക്രിക്കറ്റ് ആയിക്കോട്ടെ എന്ത് തന്നെ ആയിക്കോട്ടെ, കളത്തിലിറങ്ങി കളിക്കുന്നു.
ഉം.
അത് വേറൊരു തരത്തിലുള്ള കളിയാണ്. അവർ കളിക്കളത്തിന് പുറത്തും കളിക്കളത്തിനകത്തും രസിക്കുന്നവരായിരിക്കും. മറ്റ് മാരഡോണ സിൻഡ്രം എന്ന് പറയും. മാരഡോണ അറിയാമല്ലോ, നമ്മുടെ ഫുട്ബോൾ ഇതിഹാസം.
ഉം.
അദ്ദേഹം ഫുട്ബോൾ കോർട്ടിനകത്ത് പന്തുമായിട്ട് നൃത്തം ചെയ്യുകയാണ് ചെയ്യുന്നത്.
അതെ.
ആ നൃത്തത്തിൽ അദ്ദേഹം ആനന്ദത്തിലാണ്, മനസ്സിലായില്ലേ? പക്ഷെ കോർട്ടിന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അദ്ദേഹത്തിന് എന്ത് പറ്റുന്നു? ഈ ആനന്ദം നഷ്ടമാവും.
അതെ.
ആ നഷ്ടം വിഷാദത്തിലേക്ക് പോകുന്നു. വിഷാദത്തിലേക്ക് പോയി തീവ്രമായി അതിനകത്ത് നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അദ്ദേഹം മയക്കുമരുന്നും ലഹരിയൊക്കെ ഉപയോഗിക്കും.
ഉം.
അങ്ങനെയാണ് ആ പ്രതിഭ ഒരു 6 പതിറ്റാണ്ട് ജീവിക്കും ഇപ്പോൾ തികയ്ക്കുന്നതിന് മുമ്പ് തന്നെ മരിച്ചു പോകാൻ സാധിക്കും.
മരിച്ചു പോയത്.
അപ്പോൾ ഇതേപോലെ അത് ചിലരത് തീവ്രമാണ്. ഇപ്പം മാറഡോണയെ പോലുള്ള വ്യക്തികളെന്ന് വെച്ചാൽ ആനന്ദത്തിൻ്റെ കൊടുമുടിയിലാണ് കോർട്ടിൽ നിൽക്കുമ്പോൾ.
ഉം.
പുറത്തേക്ക് ഇറങ്ങുമ്പം കൊടുമുടിയിൽ നിന്ന് വീഴുന്ന വീഴ്ചയാണ് അയാൾ അനുഭവിക്കുന്നത്.
ഉം.
അപ്പോൾ ഇതേപോലെ ഓരോ വ്യക്തിയും ഇതിൻ്റെ ചെറിയ തോതിലും വലിയ തോതിലും അനുഭവിക്കുന്നുണ്ട്. അത് പലതായിരിക്കും. ഇപ്പോൾ ചിലർക്ക് ഈ പറഞ്ഞതുപോലെ വളരെ പിന്നെ വേഷം ധരിക്കുന്നതിനകത്ത് ഇന്ന വേഷം ധരിച്ചു കഴിഞ്ഞാൽ ആ രസം ഉണ്ടാവും എന്നൊരു തോന്നൽ വരുന്നു.
ഉം.
ആ സൗന്ദര്യം ബാഹ്യമായ ഈ കാഴ്ചകളിലൂടെയാണ് ഞാൻ അംഗീകരിക്കപ്പെടുന്നത് എന്നുള്ള ഒരു തെറ്റിദ്ധാരണയുടെ അടിസ്ഥാനത്തിൽ ചെന്നകപ്പെട്ടു പോകുന്ന സംഗതികളാണ്.
ഉം.
ബാഹ്യമായിട്ട് സൗന്ദര്യം വേണം, ആന്തരികമായിട്ട് ശക്തിയുള്ളവർ നമ്മൾ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുകയാണെന്നുള്ളതും നമ്മളുടെ രൂപത്തിനെ നമുക്ക് എത്രമാത്രം വികൃതമാക്കാതെ ഒരു സ്വീകാര്യമായ രീതിയിൽ ഒരുക്കിക്കൊണ്ട് നടക്കുക, വൃത്തിയാക്കിക്കൊണ്ട് നടക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമാണ്.
ഉം.
മനസ്സിലായില്ലേ? മറിച്ച് ബാഹ്യമായ രൂപത്തിലൂടെ നമ്മൾ നമ്മളെ പ്രദർശിപ്പിച്ചിട്ട് മറ്റുള്ളവരുടെ അംഗീകാരം നേടി ഈ ശക്തി നേടാൻ ശ്രമിക്കുന്നത് ആന്തരികമായിട്ടാണ്. പക്ഷെ നടക്കത്തില്ല.
അതെ.
ഇവിടെ ഈ വൈരുദ്ധ്യം ഇവിടെയാണ്. ഇതാണ് നമ്മുടെ ഇന്നത്തെ എല്ലാം ഈ സൗന്ദര്യ മാർക്കറ്റും ഫാഷൻ മാർക്കറ്റും മുഴുവൻ ചൂഷണം ചെയ്യുന്നത് ഈ ഒരു വൈകാരികതയിൽ വെച്ചിട്ട്.
ഉം.
അപ്പോൾ അതിൻ്റെ ഇരകളാണ് ഈ പറയുന്ന മുടി മാറ്റിവെക്കാൻ പോയ വ്യക്തിയും അതേപോലെ ഫാറ്റ് കുറയ്ക്കാൻ പോയ യുവതിയുമൊക്കെ നേരിടുന്നത്.
അതെ.
അല്ല, കഷണ്ടി പറഞ്ഞാൽ ഞാനൊക്കെ നല്ല ഉഗ്രം കഷണ്ടിയായിരുന്നു. ഞാൻ പിന്നെ ഒരു സ്റ്റൈലിന് വേണ്ടിയിട്ട് ബാക്കിയുള്ളതും കൂടെ അവശേഷിക്കുന്നുണ്ട് കളഞ്ഞത് മാത്രമേ.
ഉം.
എനിക്ക് കഷണ്ടിയൊന്നും ഒരിക്കലും ഒരു പോരായ്മ വേണമെന്ന് എനിക്കൊരിക്കലും തോന്നിയിട്ടില്ല.